അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേസമയം മറ്റുള്ള കാര്യങ്ങളെല്ലാം ഹദീസുകളിൽ വന്ന കാര്യങ്ങളാവട്ടെ, ഖുർആനിൽ വന്ന കാര്യങ്ങളാവട്ടെ, മറ്റ് മഹാന്മാർ പറഞ്ഞ കാര്യങ്ങളാവട്ടെ, അതല്ല നമ്മൾ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും പുരാതനമായ മറ്റ് വേദഗ്രന്ഥങ്ങളിൽ നിന്നും ഗ്രഹിച്ച കാര്യങ്ങളാവട്ടെ, അതൊക്കെ ഇതിന്റെ പ്രസൻസ്, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ള നിലക്കാണ് അതിന് ഇമ്പോർട്ടൻ്റ്. അല്ലാതെ അടയാളമായിക്കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കൂല. കാരണം അതിൽ റദ്ദ് ബദൽ സംഭവിച്ചിട്ടുണ്ട്. അത് അടയാളമായി കൊണ്ട് പറഞ്ഞതുമല്ല. കാരണം അതാത് കാലഘട്ടങ്ങളിലുള്ള ആളുകൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് അവരോടുള്ള വർത്താനാണത്, അവരോടുള്ള സംഭാഷണങ്ങളാണ്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നു എന്നതിൻ്റെ പേരിൽ നമ്മൾ കേൾക്കുന്നു എന്ന് മാത്രം. അതൊരിക്കലും അടയാളമായിക്കൊണ്ട് തരയാൻ വേണ്ടിയുള്ളതല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം, ഞാൻ പറഞ്ഞ പല കാര്യങ്ങളിലും അവസാന കാലഘട്ടത്തിൽ എത്തുമ്പോഴേക്കും അതിലൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അത് നേരെ എന്തായി തീരും? ഫസദായി തീരും. ഞാൻ പറഞ്ഞ പോലെ അല്ലാത്തതിൻ്റെ പേരിൽ അവരതിൽ അടിയുറച്ച് വിശ്വസിച്ച് കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും സത്യം ഗ്രഹിക്കാൻ സാധിക്കൂലെന്ന് റസൂലുള്ളാഹിക്ക് അറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇതെല്ലാം കൂടി മാച്ച് ആവൂല. എല്ലാം കൂടി മാച്ച് ആവണം എന്നുണ്ടെങ്കിൽ എന്ത് വരണം? റസൂലുള്ള പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരേപോലെ ഒരു മാറ്റത്തിരുത്തലും കൂടാതെ നിലനിൽക്കണം. അങ്ങനെ സംഭവിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷെയ്ത്താൻ ഹിക്മത്ത് കളിക്കുന്ന പോലെ, ഇബ്ലീസ് ഹിക്മത്ത് കളിക്കുന്ന പോലെ, ദജ്ജാൽ ഹിക്മത്ത് കളിക്കുന്ന പോലെ അന്യന്മാരെ കയ്യിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി കണ്ട് ചില കാര്യങ്ങളൊക്കെ റസൂല ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഹദീസിൽ കാണാൻ പറ്റും. കാരണം അത് പ്രത്യക്ഷമായ വാക്കുകളായിരിക്കും. ആ വാക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് മണ്ടന്മാരായ ആളുകൾ എന്ത് ചെയ്യും? അത് അനുകരിക്കും. അങ്ങനെ ഉമ്മത്തിനെ വഴിതെറ്റിക്കാൻ നോക്കും. പക്ഷെ അതിന്റെ പ്രത്യക്ഷ അർത്ഥമാവില്ല റസൂലുള്ളാഹിന്റെ ഉദ്ദേശം. കാരണം എന്താണ്? ഈ കള്ളന്മാരെ കയ്യിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെതായ അഹ്ലുകാർ ഇടുന്ന സമയത്ത് അവരെ ആ ഹാല് അവസ്ഥകൾ ഇതോട് മാച്ച് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ഈ വിഷയത്തിൽ വന്ന വിഷയം എന്നുള്ളത്. ഹാലും ഈ ഹദീസും ഒരുമിച്ച് ചേർക്കപ്പെടുമ്പോൾ ഇതിന്റെ ഗുട്ടൻസ് പുറത്തേക്ക് വരും. ആ ഹാല് വരാത്ത കാലത്തോളം ഇതിന്റെ അർത്ഥം അവർക്ക് മനസ്സിലാവൂല. അങ്ങനെ ഒരുപാട് സൂചനകൾ ഖുർആനിൽ ഉണ്ട് ഇമാം മഹ്ദിയെ കുറിച്ച്, ഹദീസുകളിലുണ്ട്. അത് അവർ ഉദ്ദേശിച്ചാണ്. ഇമാം മഹ്ദിയുടെ അനുയായികൾ ഇമാം മഹ്ദി വരുന്ന സമയത്ത് അവർക്ക് മാത്രമേ തിരിയുള്ളൂ. അതിനുവേണ്ടി റസൂൽ കുറെ ഹിക്മത്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് എന്ത്? ഖുറാസാനിൽ നിന്നും വരുന്ന സംഘം. അതിനെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിനെക്കുറിച്ചുള്ള വാർത്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് അതിൽ പോയി ചേരണം. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും സ്വന്തം കാലിൽ എഴഞ്ഞിട്ടാണെങ്കിലും ഐസിൻ്റെ മുകളിലൂടെ എഴഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ പോയി അതിൽ ചേരണം. കാരണം അതിൽ ഇമാം മഹ്ദി ഉണ്ടായിരിക്കും എന്നാ പറയുന്നത്. ഇവിടെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട വാക്യങ്ങൾ എന്താണ്? നിങ്ങൾ ആ സംഘത്തിൽ ഇമാം മഹ്ദിയെ കണ്ടാൽ പോയി ചേരുക എന്നല്ല പറഞ്ഞത്. ആ സംഘം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി ചേരണം. പോയി ചേരുമ്പോഴാണ് ഇമാം മഹ്ദിയെ കുറിച്ച് നമുക്കറിയാൻ പറ്റുക. ഈ അനുയായികളിലൂടെയുള്ള വാർത്തകളിലേക്ക് ചെവി കൊടുത്ത് അന്വേഷിക്കുമ്പോഴാണ് ഇമാം മഹ്ദി തിരിച്ചറിയാൻ പറ്റുക. അല്ല, നമ്മൾ ഈ വരുന്ന ആളുകളെ മോശക്കാരാക്കിക്കൊണ്ട് അതിനധികം ശ്രദ്ധ കൊടുത്തില്ല എങ്കിൽ ഒരുപക്ഷെ ഇമാം മഹ്ദി വന്നതും പോലും നമ്മൾ അറിയില്ല. കാരണം അവിടെ തസവുഫിന്റെ അതിപ്രധാനമായ ഒരു സംഗതി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും സംസാരിച്ച വിഷയം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ വന്നു കഴിഞ്ഞു പോയിട്ടുണ്ട്. പണ്ഡിതന്മാർ എന്ന് റസൂൽ വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നുള്ള വലിയ തർക്കമാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമായി പറയാം, ബാഹ്യമായ ശരീഅത്ത് മാത്രം കൈകാര്യം ചെയ്യുന്നവരെ അല്ല റസൂലുള്ള പണ്ഡിതന്മാരെന്ന് പറഞ്ഞത്. അതിനുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഞാൻ ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് എന്നെക്കൊണ്ട് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ വെറും ശരീഅത്ത് മാത്രമല്ല, ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും മരിഫത്തൊക്കെ യോജിക്കണം. അതിൽ നമ്മൾ പോലും ശരീഅത്തിന് എതിരായിട്ടൊന്നും വരാൻ പാടില്ല പാടില്ല എന്ന് പറയുമ്പോൾ ത്വരീഖത്തിനെതിരായിട്ട് ശരീഅത്തിന് വരാൻ പാടില്ലല്ലോ. അതെന്ത് ചിന്തിക്കാത്തത്? കയമ്പിനെതിരായിട്ട് തൊലിക്ക് കേട് പറ്റാൻ പാടില്ല. ഇത് വെറും തൊലി മാത്രം നോക്കിക്കാണ്ട് തൊലിക്ക് അനുയോജ്യമല്ലാത്ത കാമ്പ് വേണ്ട കാമ്പ് വേണ്ടെന്നാ പറയണത്. അങ്ങനെയല്ല പറയേണ്ടത്, കാമ്പിന് അനുയോജ്യമല്ലാത്ത തൊലി വേണ്ടെന്നാ പറയേണ്ടത്. ശരീരത്തിൽ എന്തെങ്കിലും വിഷയങ്ങളും കുഴപ്പങ്ങളും ഉണ്ടെങ്കിൽ അത് കയമ്പിനനുസരിച്ച് ശരിയാക്കണം. അതാണ് മഹാന്മാർ ചെയ്യുക. എന്നാൽ പണ്ഡിതന്മാരെന്ന് പറയുന്നത് നേരെ തിരിച്ചാ ചെയ്യുക. ഇബ്ലീസിന്റെ കഥയിലും ആ വിഷയം വന്നിട്ടുണ്ട്, ദജ്ജാലിന്റെ കഥയിലും ആ വിഷയം വന്നിട്ടുണ്ട്. ദജ്ജാലിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള സൂചനകളാണ്. കാരണം ആ സൂചന റസൂലുള്ളാഹിൽ കൂടി എത്തിയ പോലെ മറ്റാരോടും എത്തിയിട്ടില്ല. കാരണം റസൂലുള്ളാഹിക്ക് അറിയാം ഈ കാലഘട്ടത്തിലുള്ള ആളുകൾ റസൂലിന്റെ വാക്കുകൾ എങ്ങനെയാണ് മാറ്റത്തിലുണ്ടാവുക എന്നുള്ളത്. അതിന്റെ പേരിൽ മാറ്റത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചില പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ കയമ്പിലാണ് കാര്യം കിടക്കുന്നത്, തൊലിയിലല്ല. കാരണം ശൈത്താന് മനുഷ്യനെ വഞ്ചിക്കുക അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞൊരു ഹദീസാണ് ഖുറാസാന്റെ സംഘം എന്നുള്ള വിഷയം. ഖുറാസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? പാകിസ്ഥാന്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്, ഇറാന്, അതേപോലെ ഹിന്ദുസ്ഥാന്റെ ചില ഭാഗങ്ങൾ. ആദ്യം ഹിന്ദുസ്ഥാനും പാകിസ്ഥാനും ഇല്ലല്ലോ, രണ്ടും ഒരുമിച്ച് ചേർത്ത പേരാണ് ഹിന്ദുസ്ഥാൻ. ഇതിന്റെ എല്ലാം ഭാഗങ്ങൾ ഒരുമിച്ച് പറയുന്ന പേരാണ് ഖുറാസാൻ എന്നുള്ളത്. അവിടുന്ന് ഒരു സംഘം പുറപ്പെടും മദീനയിലേക്ക്. മദീനയിലേക്ക് പുറപ്പെടുന്ന പറയുമ്പോൾ മദീന എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കേന്ദ്രമാണ്. റസൂലുള്ളാഹിലേക്ക് ആത്മീയമായി പുറപ്പെടും, ബാഹ്യമായും സംഭവിക്കും, അത് വേറെ വിഷയം. അങ്ങനെ പുറപ്പെടുന്ന സംഘത്തിൽ അവരെ അടയാളം എന്താണ്? കറുത്ത കൊടികളാണ്. കറുത്ത കൊടി എന്ന് റസൂലുള്ള പറയുമ്പോൾ മനുഷ്യന്മാരെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരു സംഘത്തെ അങ്ങനെ പറഞ്ഞേക്കാൻ സാധിക്കും. കറുത്ത കൊടിയുമായിട്ട് താലിബാന്റെ വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ. അത് കണ്ടുകൊണ്ട് അവരാണ് ഇമാം മഹ്ദിയുടെ അനുയായികൾ, അതിൽ നിന്ന് ഇമാം മഹ്ദി വരിക എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരൊക്കെ നോക്കുന്നത് പ്രത്യക്ഷമായ ഹദീസിന്റെ ആശയങ്ങളിലേക്ക് കാര്യങ്ങളിലേക്കാണ്. അവരൊന്നും അഹ്ലു നസറല്ല. ഈ വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ അവർ അനുകരിക്കും. ആ അനുകരണം കൊണ്ട് മനുഷ്യന്മാരിൽ ബാഹ്യമായി മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ വഴികേടിലാവുകയും ചെയ്യും. കറുത്ത കൊടികൾ എന്നുകൊള്ളുന്ന ഉദ്ദേശം എന്താണ്? ഈ പോകുന്ന സംഘം ആളുകളെ കണ്ണിൽ കറുപ്പായിരിക്കും. കാരണം ഈ സംഘത്തിന് നമ്മൾ ബാഹ്യമായി നോക്കുന്ന സമയത്ത് വലിയ മേന്മകൾ ഉണ്ടാവില്ല, ശരീഅത്ത് ശരിക്കറിയില്ല, അവർക്ക് വാക്കുകൾക്ക് മൂർച്ചയില്ല, ബാഹ്യമായി തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളാണ്, പരിശുദ്ധിയുള്ളവരല്ല, മൊയിലേക്കന്മാരെ പോലെ വെള്ള ഡ്രസ്സ് ധരിക്കുന്നവരോ താടി വെച്ചവരോ തൊപ്പി ധരിക്കുന്നവരോ അല്ല, കണ്ട കാളന്മാരാണ്, ഇവർ ദുന്യാവിന്റെ വിഷയം ഏർപ്പെട്ടവരാണ്. അങ്ങനെ പോകുന്നതിന്റെ വിശേഷണങ്ങൾ ഇതൊക്കെ കറുപ്പ കാണിക്കുന്നത്. ആ കറുത്ത കൊടിയുമായിട്ടാണ് അത് പോവുക. പക്ഷെ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ തപ്പണം. അവരിലാണ് ഇമാമതി ഇറങ്ങുക. ഇമാമതി ഇറങ്ങുന്ന പാപികളിലേക്കാണ്, ഈ പറഞ്ഞ സംഘത്തിലേക്കാണ്. അല്ല നിങ്ങൾ കാണുന്ന വെള്ളയും വള്ളിയിട്ട ആളുകളിലേക്കല്ല ഇമാമതി വരിക.
അവിടേക്കും വരുമ്പോൾ ഇമാം മഹ്ദി അതാരായിരിക്കും? അത് ദജ്ജാലായിരിക്കും. അത് നിങ്ങൾ തപ്പുന്ന അതിലാണ്. ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും സംസാരിക്കാണ്ടുണ്ട് നമുക്ക് വിഷയങ്ങൾ. ഇത് ബോധ്യപ്പെടുന്നവർക്ക് ബോധ്യപ്പെടണം, അല്ലാത്തവർക്ക് നമ്മൾ ലക്ഷ്യമല്ല. കാരണം ഈ കാര്യത്തിൽ അള്ളാഹുവിന് ഒരുപാട് ഹിക്മത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ ആർക്ക് സ്യൂട്ടബിൾ ആയിട്ട് വരുള്ളൂ, ആർക്ക് ഉപകാരമായിട്ട് വരുള്ളൂ? തസൂഫിൽ പോകുന്ന ആളുകൾക്ക്, ഒറിജിനൽ മഷായിക്കന്മാരെ മുരീദന്മാർക്ക് അവർക്ക് എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ. തസൂഫിന് വളരെ അകലമായി താമസിക്കുന്ന ജീവിക്കുന്ന ആളുകൾക്ക് ഇത് പ്രയാസമായിരിക്കും. എങ്കിലും ശുദ്ധ ആത്മാക്കൾക്ക്, ഈമാൻ കൊണ്ട് മുമ്പേ അനുഗ്രഹിക്കപ്പെട്ടവർക്ക് ഇത് ഹാസിലാക്കാൻ സാധിക്കും. കാരണം അവരെ ചിന്തയും ബുദ്ധിയൊക്കെ ഇതിനെന്തായി തീരും, അനുയോജ്യമാക്കി തീർക്കും അള്ളാഹു. അള്ളാഹുവിൻ്റെ സഹായം ഉള്ളവർക്ക് അള്ളാഹുവിൻ്റെ നൂറ് അവരെ കൽബുകളിൽ ഉണ്ടാവും. അത് ശരീഅത്ത് പഠിച്ചവരാണെങ്കിലും ശരി, പഠിക്കാത്തവരാണെങ്കിലും ശരി, നൂറുണ്ടാവും. അപ്പൊ നൂറുള്ളതിൻ്റെ പേരിൽ അവർക്ക് യഥാർത്ഥ വഴിയിലോട്ട് പോകാൻ സാധിക്കും. അതല്ല നൂറില്ല എങ്കിൽ ശരീഅത്ത് പഠിച്ചിട്ടും കാര്യമില്ല, പഠിക്കാതിരുന്നിട്ടും കാര്യമില്ല. അതിനെതിരായിട്ട് വാദിക്കുന്നവർ അങ്ങനെ വാദിക്കാൻ കാരണം വെറും ഈ ശരീഅത്തിന്റെ മാർഗം മാത്രം അവലംബമാക്കിക്കൊണ്ട് അത് തന്നെ ഞാൻ ദീൻ എന്ന് മനസ്സിലാക്കിയതിലൂടെയാണ്. അവര് തസൂഫ് തെരീക്കത്തെ ഒന്നും എന്തെടുത്തിട്ടില്ല, ശരിക്കും പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ പഠിക്കാൻ പോയ തസൂഫിൻ്റെ അവരെ നേതാക്കന്മാർ തസൂഫിൻ്റെ യഥാർത്ഥ ഷെയ്ഖന്മാരല്ല, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കുറവുകളുണ്ട്, അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിക്കുകയും ചെയ്യാം, സംഭവിക്കും, അവിടെ ഖിയാമത്തുണ്ടാവില്ലല്ലോ. തസൂഫിൻ്റെ മേഖലയിലും എന്തിനു വരണം, ഫിത്ന വരണം. അതേപോലെ തന്നെ ശരീഅത്തിന്റെ മേൽ ഫിത്ന വരണം. അങ്ങനെ കാലഘട്ടത്തിലാണ് ഇമാം മഹദിയുടെ ആവശ്യമുള്ളൂ. അല്ല എങ്കിൽ ഇവിടെ എന്തിൻ്റെ ആളുകളുണ്ട്, ഇവിടെ ഒരുപാട് മഷായിക്കന്മാർ വന്നു പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ മതി ഈ വിഷയം ക്ലിയർ ആക്കാൻ. എന്നാൽ അവരെ കൊണ്ടൊന്നും ക്ലിയർ ആക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയത്താണ് ഇമാം മഹദിയുടെ ആവശ്യം വരുന്നത്. ശരീഅത്തിലും തരീക്കത്തിലും ഹക്കീക്കത്തിലും മാരിഫത്തിലും ദിക്റെ കൽബിന്റെ വിഷയത്തിലൊക്കെ വിഷയം വരുന്ന സമയത്ത് മാത്രമാണ് ഇമാം മഹദി പുറത്തേക്ക് വരുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.